വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണുള്ളത്. കാരണം ഐഡിയലിൻ്റെ ഒരു രണ്ടാമത്തെ സ്ഥാപനം തുടങ്ങുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയതാണ് ഐഡിയൽ എന്ന സ്ഥാപനം കടകശ്ശേരിയിൽ. അത് ഇരുപത്തി ഒമ്പത് വർഷമായി. വളരെ ചെറിയ രൂപത്തിൽ തുടങ്ങിയ വലിയ ഒരു ഉന്നത നിലവാരം കേരളത്തിൽ ഉള്ള ഒരു സ്ഥാപനമാണ് ഐഡിയൽ. ഇവിടെ പ്രത്യേകിച്ച് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ അതിലും വലിയ വിശാലമായ സൗകര്യത്തിലാണ് ഇവിടെ കാര്യങ്ങൾ ഒരുക്കാൻ പോകുന്നത്. ഒന്നാമത് ഇവിടെ ഒരുപാട് പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. വിവിധ ഉദ്ദേശങ്ങളിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ ഭാരതപ്പുഴ തീരത്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ ഈ ഇരിമ്പിളിയത്ത് ഉണ്ടായിരിക്കും.
The transfixing hours to lead with no eyelids event.
ഇതാണ് അതിവിടെ ജനിക്കാൻ പോവുകയാണെന്ന്. ഈ ഭാഗത്ത് ഒരുപാട് ആളുകൾ ഐഡിയൽ ഇപ്പോൾ വരുന്നുണ്ട്. ഐഡിയൽ സ്കൂളിലേക്ക് ഇവിടെ നിന്നൊക്കെ വാഹനങ്ങളുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
A rhapsodic poet of late afternoon form to all and sundry.
അവർക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ടായിരിക്കും. പാലക്കാടിൻ്റെ ഭാഗത്ത് ഒരുപാട് അന്വേഷണങ്ങൾ ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
It's the ruth and mercy of Almighty Lord of the worlds, for we have convened here with the
ഒരു പ്രയാസവും ഇവിടെ വരില്ല. ധാരാളം ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിരിക്കും.
ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എന്നാവും എത്തുക?
convoke that's going to be limelighted and illuminated with the grandiose on this grand rostrum, a promising resolute era of knowledge and erudite, with vouchsafing and bequeathing all from the celestial heights, and the inordinate accomplishments which shall be hiked with the lofty brilliance in the ideal international campus
അത് പൂർണ്ണ രൂപം അഞ്ചാം ക്ലാസ് വരെയാണ് ഇപ്പോൾ ചെയ്യാൻ ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ ബിൽഡിങ്ങിൽ നിന്ന് തറക്കല്ലിടുകയാണെങ്കിലും ശരി, ഒരു ഇരുപത്തഞ്ച് ശതമാനം വർക്ക് കഴിഞ്ഞ് ഇവിടെ work വന്ന് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഇവിടുത്തെ വർക്കുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർവ്വ സ്ഥാനത്തിൽ എത്തിക്കുമ്പോൾ എത്തിക്കുന്ന ആളാണ് ഈ ഇരിക്കുന്നത് Sulaiman എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെയാണ് ഈ സ്ഥലം. അദ്ദേഹമാണ് ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങളാണ് ഇതൊക്കെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഞങ്ങൾ തമ്മിലുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്കൂൾ വരുന്നത്. അപ്പോൾ ഒരു പ്രയാസവും ഒന്നിലും വരുത്തേണ്ട ഒരു കാര്യമില്ല, എല്ലാം റെഡിയാണ്. വലിയൊരു കൂട്ടായ്മ, ഈ നാട്ടുകാരുടെ സഹകരണം, നാനാജാതി വ്യത്യാസമില്ലാതെ ഐഡിയലിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടേതാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വിജയം. അത് ഇവിടെയും വിജയിക്കും. ഐഡിയലിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ പഠിപ്പിക്കുന്നതിനെക്കാട്ടും കൂടുതൽ അധ്യാപകരെ പഠിപ്പിക്കുക.
of Thangal. And in line, we have the outset to be betrothed with the inauguration by Mister P.
എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം, എങ്ങനെ കുട്ടികളെ നന്നാക്കണം, അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അതാണ്, അത് തന്നെയാണ്.
Haji for the admin block, the Sports Village inauguration by the Professor K K Abid Hussain Thangal, the M L A, the Green Campus Declaration and announcement by Doctor K T Jaleel, the M L A.
അതുകൊണ്ട് ഒരു ideal ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമല്ല, ആ കുട്ടി മൊത്തത്തിൽ ശരിയായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതൊരു രക്ഷിതാവിനോട് ചോദിച്ചാലും ideal പോയി പഠിക്കുന്നതിൻ്റെ മുന്നുള്ള ഒരു കുട്ടിയും അതിനുശേഷം ഒരു കുട്ടിയും അവരെ സ്വഭാവം വെച്ച് നോക്കിയാൽ തന്നെ അതിൻ്റെ difference അറിയാൻ പറ്റും. അത്രമാത്രം വ്യത്യാസം ഉണ്ടാവും.